ഹലോ എല്ലാവർക്കും ഇന്നത്തെ പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. ഇന്ന് നമ്മളൊരു കൂട്ട് മെഴുക്ക് പുരട്ടിയാണ് ചെയ്യണത്. അതിനായിട്ട് ഞാൻ ക്യാരറ്റ്, ബീൻസ്, കോളിഫ്ലവർ, ഉരുളക്കിഴങ്ങ്, ഒരു സവാള, രണ്ട് മൂന്ന് പച്ചമുളക് ഇത്രയും ഒന്ന് കട്ട് ചെയ്തെടുത്ത് വെച്ചിട്ടുണ്ട്. ഒരു കടായിലോട്ട് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് നമുക്ക് അതിലോട്ട് കുറച്ച് കടുക് ഇട്ട് കൊടുക്കാം. അതിനോടൊപ്പം തന്നെ നമുക്ക് കുറച്ച് അധികം കറിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുക്കാമേ. ഇനി നമ്മൾ കട്ട് ചെയ്ത് എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്ന നമ്മുടെ വെജിറ്റബിൾസ് എല്ലാം നമുക്കിതിലോട്ടൊന്ന് ചേർത്ത് കൊടുക്കാം. നിങ്ങൾ ഇത് ഇത്രയും വെജിറ്റബിൾസ് നിങ്ങളുടെ കയ്യിലുണ്ട് എങ്കിൽ മാത്രമേ ഈ ഒരു മെഴുക്ക് പുരട്ടി തയ്യാറാക്കി നോക്കാവൂ. കാരണം എങ്കിലേ നിങ്ങൾക്ക് ആ ഒരു പെർഫെക്റ്റ് ടേസ്റ്റ് നിങ്ങൾക്ക് കിട്ടുള്ളൂ. അല്ലെങ്കിൽ നമുക്കൊന്ന് രണ്ട് വെജിറ്റബിൾസ് മാത്രമാണ് നമ്മുടെ കയ്യിലുള്ളത് എങ്കിൽ നമുക്ക് ആ ഒരു പെർഫെക്റ്റ് ആയിട്ടുള്ള ആ ഒരു രുചി നമുക്ക് കിട്ടില്ല. അതുകൊണ്ടാണ് പറഞ്ഞത്. നമുക്കിനി വെജിറ്റബിൾസ് എല്ലാം ഇട്ട് കൊടുത്തതിന് ശേഷം ഇതെല്ലാം കൂടെ നന്നായിട്ട് നമുക്കൊന്ന് ഇളക്കി ഒന്ന് യോജിപ്പിച്ച് കൊടുക്കാം നല്ല രീതിക്ക്. നിങ്ങളിത് കുക്ക് ചെയ്യേണ്ടത് ലോ ഫ്ലെയിമിലിട്ടിട്ട് വേണം കുക്ക് ചെയ്യാനായിട്ട്. കാരണം നമ്മളിതിലോട്ട് വെള്ളമോ ഒന്നും ചേർക്കാറില്ലേ. അതുകൊണ്ട് നമ്മൾ അടച്ച് വെച്ചിട്ട് ലോ ഫ്ലെയിമിലിട്ടിട്ട് കുക്ക് ചെയ്യണം. ഇതിനോടൊപ്പം ഞാൻ കുറച്ച് മഞ്ഞൾപ്പൊടിയും കുറച്ച് ഉപ്പും കൂടെ ഒന്ന് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നന്നായിട്ട് എല്ലാം കൂടെ ഒന്ന് ഇളക്കി ഒന്ന് യോജിപ്പിച്ചതിന് ശേഷം നമുക്കൊന്ന് മൂടി വെച്ചിട്ട് ഒന്ന് വേവിക്കാം. അപ്പോൾ അതാ ഞാനൊന്ന് മൂടി വെച്ചിട്ട് ഒരു അഞ്ച് മിനിറ്റ് ഒന്ന് വേവിച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ പച്ചക്കറികൾ പകുതി ഒന്ന് റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് കുറച്ച് നേരം കൂടെ ഒരു പത്ത് മിനിറ്റും കൂടെ നമുക്ക് ലോ ഫ്ലെയിമിൽ വെച്ചിട്ടൊന്ന് കുക്ക് ചെയ്യാമേ. അപ്പോൾ ഒരു പത്ത് മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. ഞാൻ ഒന്നും കൂടെ ഞാനൊന്ന് ചെക്ക് ചെയ്ത് നോക്കിയപ്പോഴത്തേക്കും നമ്മുടെ വെജിറ്റബിൾസ് എല്ലാം നല്ല രീതിയിലൊന്ന് കുക്കായിട്ട് വന്നിട്ടുണ്ട്. കണ്ടല്ലോ, ഞാനൊരു ഇത് വെച്ചൊന്ന് ചെക്ക് ചെയ്ത് നോക്കിയാണ്. ഉരുളക്കിഴങ്ങെല്ലാം നല്ല രീതിയിലൊന്ന് റെഡി ആയിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ ക്യാരറ്റും കണ്ടല്ലോ നന്നായിട്ടൊന്ന് വെന്ത് നല്ല രീതിക്കൊന്ന് വന്നിട്ടുണ്ട്. അപ്പം നമുക്കിനി എന്ത് ചെയ്യാം, ഇതിനെ നമുക്ക് സ്റ്റൗ അങ്ങ് ഓഫ് ചെയ്യാം. അതിന് മുമ്പ് നമുക്കിനി ഇതിലോട്ട് കുറച്ച് കാര്യങ്ങളും കൂടെ ചേർത്ത് കൊടുക്കേണ്ട ആവശ്യമുണ്ട്. ഇനി നമുക്ക് അതുപോലൊപ്പം തന്നെ ഞാൻ ആ ഒരു കോളിഫ്ലവറും കൂടെ ഒന്നിട്ട് ചെക്ക് ചെയ്ത് നോക്കിയാണ്. കോളിഫ്ലവറും വെന്ത് നല്ല റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിതിലോട്ട് കുറച്ച് ഗരം മസാല പൊടിയും കൂടെ ഒന്ന് ചേർത്ത് കൊടുക്കണം. ഇതിലോട്ട് നമ്മൾ മഞ്ഞൾപ്പൊടിയും മുളക് സോറി ഉപ്പും അതുപോലെ തന്നെ കുറച്ച് ഗരം മസാല പൊടിയും മാത്രമാണ് ചേർത്തിട്ടുള്ളത്. ഇത് ഇത്രയും ചേർത്തിട്ട് വേണം നിങ്ങൾ ഈ ഒരു മെഴുക്ക് പുരട്ടി തയ്യാറാക്കാനായിട്ട്. ഞാനെല്ലാം കൂടെ നന്നായിട്ടൊന്നും കൂടെ ഒന്ന് ഇളക്കി ഒന്ന് യോജിപ്പിച്ച് കൊടുക്കുന്നുണ്ട്. ഇതാ കണ്ടല്ലോ, നമ്മുടെ സൂപ്പർ എമ്മി ആയിട്ടുള്ള നമ്മുടെ അടിപൊളി ഒരു വെറൈറ്റി മെഴുക്ക് പുരട്ടി റെഡി ആയിട്ടുണ്ട്. ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക്സ് അറിയിക്കണം. വീഡിയോ ഇഷ്ടമായ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.